Hello friends, welcome back to Miaani Kitchen. നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു അടിപൊളി മസാലക്കറി തയ്യാറാക്കാം. ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് സ്ക്വയർ പീസസ് ആക്കി കട്ട് ചെയ്ത് കൊണ്ടുവരാം. പൊട്ടറ്റോ ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കിനി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സ്ക്വയർ പീസസ് ആക്കിയിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഇത് വലിപ്പത്തിൽ നമുക്കിതെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവരാം. നമുക്കിത് മുഴുവനും കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. ഉരുളക്കിഴങ്ങെല്ലാം കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നമുക്കിങ്ങനെ നടുവേ കീറി വെക്കാം. ഇതിന് നമ്മൾ ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. പച്ചമുളകും കീറി വെച്ചു. ഇനി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി ഒരു മൂന്ന് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂണോളം ഓയിൽ. ഓയിൽ ഏതായാലും കുഴപ്പമില്ല. എണ്ണ ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാനൊരു ചെറിയ സ്പൂണിനൊരു ഒന്നര സ്പൂണ് കടുകിട്ടിട്ടുണ്ട്. കടുക് പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഒന്ന് മൂക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണിന് അര സ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. അടച്ചു വെക്കാൻ പാടില്ല, വെള്ളം ഒഴിക്കാൻ പാടില്ല. ഈ കറിയിൽ നമ്മൾ വെള്ളം ഒഴിക്കത്തതേ ഇല്ല. വെള്ളം ഒഴിക്കാതെ റെഡിയാക്കുന്ന ഒരു പൊട്ടറ്റോ മസാലക്കറിയാണിത്. ഇതിനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ ഉരുളക്കിഴങ്ങിൻ്റെ പുറം ഭാഗമൊക്കെ ഒരു ബ്രൗൺ കളറാകുന്നവരെ നമുക്കിതുപോലെ ഇളക്കി വഴറ്റിയെടുക്കണം. പെട്ടെന്ന് തന്നെ ആകും, ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ അടച്ചു വെക്കാതെ ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി ബ്രൗൺ കളറാക്കി കൊണ്ടുവരാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാല തയ്യാറാക്കാം. ഒരു ഒരു സ്പൂണോളം മല്ലി ഇടുന്നുണ്ട്, കുറച്ച് ജീരകം ഇടുന്നുണ്ട്, ഒരു അര സ്പൂൺ ജീരകം, കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതും ഒരു അര സ്പൂണോളം ചില്ലി ഫ്ലേക്സ്. ഇനി നമുക്കിതിന് വേണ്ട സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് കടലമാവാണ്. കടലമാവ് നമുക്കൊരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കാം. നിറയെ രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് നിറയെ കടലമാവ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. നമ്മുടെ മസാലയൊക്കെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ സർഫേസൊക്കെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടോ, ഇതുപോലെ ബ്രൗൺ കളറാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ രണ്ട് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും അര സ്പൂണ് മതി. നമ്മൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ചില്ലി ഫ്ലേക്സ് മസാലയിൽ ചേർത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ സ്പൂണിന് ഒരു ഏകദേശം ഒരു മുക്കാൽ സ്പൂണ്, ചെറിയ സ്പൂണാണ്. വലിയ സ്പൂണാണെങ്കിൽ ഒരു ഏകദേശം അര സ്പൂണോളം ഇട്ടാൽ മതി. ഇത്രയും പൊട്ടറ്റോയ്ക്ക് അളവിന്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതുവരെ അടച്ചും വെച്ചിട്ടില്ല. ഈ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളിട്ടപ്പോൾ ഞാൻ ഫ്ലെയിം ലോ ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോവില്ലേ.
നമ്മുടെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം ലോ ഫ്ലെയിമിൽ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ഉരുളക്കിഴങ്ങ് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലൊന്ന് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ടെന്ന്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ഈ കടലമാവൊക്കെ ഒന്ന് മൂത്ത് കടലമാവിൻ്റെ ഒരു നല്ല മണം വരുന്നവരെ ഇത് നമുക്ക് ഇളക്കി വഴറ്റിയെടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കായവും കടലമാവൊക്കെ ഇട്ടതിൻ്റെ ഈ പൊടികളൊക്കെ മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ഈ പൊടികളൊക്കെ ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളിൽ പൊതിഞ്ഞ് കോട്ട് ചെയ്ത് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ഒരു കറിയാണ്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഈ പൊടികളൊക്കെ ഇളക്കി കടലമാവിൻ്റെ ഒരു നല്ല മണം വരുന്നവരെ നമുക്കിത് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ മസാലപ്പൊടികളൊക്കെ മൂത്ത് നല്ല മണം വരുന്നുണ്ട്. ഇതെല്ലാം പൊടികളെല്ലാം ഉരുളക്കിഴങ്ങിൽ പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു രണ്ട് മിനിറ്റും കൂടെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നില്ലെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്. അപ്പം പ്ലീസ് നിങ്ങൾ ആ ബെൽ ഐക്കണൊന്ന് പ്രസ് ചെയ്യണേ. ആ ബെൽ ഐക്കണൊന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരും. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് നോട്ടിഫിക്കേഷൻസ് ഒന്നും വരുന്നില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം പ്ലീസ് വീഡിയോ കാണുന്ന കൂട്ടത്തിലൊന്ന് ലൈക്ക് ചെയ്ത് വിടണേ. ലൈക്ക് ചെയ്താലേ നമ്മുടെ വീഡിയോ ഷെയർ ആയിട്ട് പോവുള്ളൂ. നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഇടയ്ക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ വീഡിയോ ഓഫ് ആയിരുന്നതുകൊണ്ട് ഉപ്പിട്ടത് കാണിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. നമ്മുടെ Potato Masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. നമുക്ക് ചപ്പാത്തി ഫുൽക്ക ഫുൽക്ക ചപ്പാത്തി ഉണ്ടാക്കി കൊണ്ടുവരാം. കറി ഇവിടെ ഇരിക്കട്ടെ.
നമ്മുടെ ഫുൽക്കാസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന നല്ല ബോൾ പോലെ പൊങ്ങി വന്ന ഫുൽക്ക. രണ്ടാമത്തെ ഫുൽക്ക റെഡിയായി. ഫുൽക്ക നമ്പർ ത്രീ. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയുടെ കൂടെ കഴിക്കാനുള്ള ഫുൽക്കയും റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ബോൾ പോലെ പൊങ്ങി വരും. ഈ ചപ്പാത്തിക്ക് മാവ് കുഴച്ചപ്പോൾ ഞാൻ എണ്ണയൊന്നും ചേർത്തിട്ടില്ല, എണ്ണയൊന്നും ഇല്ലാത്ത ഫുൽക്കയാണ്. അപ്പോൾ ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് ഈ പൊട്ടറ്റോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും റെഡിയാക്കി നോക്കണം. നല്ല നല്ല ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പം നമുക്കിനി ടിഫിൻ ബോക്സ് പാക്ക് ചെയ്യാം. നമുക്ക് കറിയും കൂടെ പാക്ക് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിനും സൈഡ് ഡിഷായിട്ടൊക്കെ ഉപയോഗിക്കാം. ചപ്പാത്തി കഴിക്കാൻ വേണ്ടി അടിപൊളി ഒരു കറിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks a lot for watching the video. Bye.